എല്ലാവർക്കും നമസ്കാരം. ഡിജിപേ ലൈറ്റിന്റെ പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് നമ്മുടെ ഡിജിപേ ലൈറ്റിന്റെ റിപ്പോർട്ടുകൾ, നമ്മൾ ഡിജിപേ ലൈറ്റ് വഴി ട്രാൻസാക്ഷൻ ചെയ്യുന്ന റിപ്പോർട്ടുകൾ, മണി ട്രാൻസ്ഫറിന്റെ ആയിക്കോട്ടെ, A P S cash withdrawal ആയിക്കോട്ടെ, അതുപോലെ തന്നെ മൈക്രോ എ ടി എം ആയിക്കോട്ടെ, ഈവൻ നമ്മൾ വാലറ്റ് ടോപ്പ് ആണെങ്കിലും വാലറ്റ് ട്രാൻസ്ഫർ, ക്യാഷ് ഔട്ട് ആണെങ്കിലും എല്ലാം തന്നെ അതിന്റെ ഡാറ്റ നമ്മളുടെ പോർട്ടലിൽ രണ്ട് മാസം മാത്രമേ അതിന്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാ വി എൽ ഇകളുടെ അടുത്തും നിങ്ങളുടെ ട്രാൻസാക്ഷൻസിന്റെ ഡാറ്റ വാലറ്റ് വൺ, നമുക്ക് സിമ്പിളായിട്ട് വാലറ്റ് വണ്ണിന്റെയും വാലറ്റ് ടുവിന്റെയും റിപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാം വ്യക്തമായിട്ട് അതിനകത്ത് ഉണ്ടായിരിക്കും. അത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ സിസ്റ്റത്തിൽ എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ ഇയറിന്റെ ഡാറ്റകൾ നിങ്ങൾക്ക് ഒരു പരിധി ഒരു കുറച്ച് സമയം അധികം വരയ്ക്കും നിങ്ങളുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതെങ്ങനെയെന്നാണ് നമ്മൾ നമ്മൾ ഇതിനകത്ത് നോക്കാൻ പോകുന്നത്. നമ്മൾ ഡിജിപേലൈറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം ഏറ്റവും ഫസ്റ്റ് നമ്മളൊരു ഫോൾഡർ നമ്മുടെ സിസ്റ്റത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. ഓൾറെഡി കുറേ പേര് ചെയ്യുന്നതായിരിക്കും. എന്നിരുന്നാൽ കൂടെ ഡിജിപേലൈറ്റിന്റെ ട്രാൻസാക്ഷൻ ഫോൾഡറിൽ ഒരു മാസത്തിന്റെ പേരിൽ ഒരു ഫോൾഡറിന് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഫോൾഡറിലാണ് നമ്മൾ ട്രാൻസാക്ഷൻസ് സേവ് ചെയ്ത് വെക്കാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. നമുക്ക് നമ്മളുടെ ഡിജിപേലൈറ്റ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ റിപ്പോർട്ട്സിൽ നമുക്ക് ഓരോന്നിനെയും സെപ്പറേറ്റ് റിപ്പോർട്ട് എടുക്കാൻ പറ്റും. ഇവൻ ഇനി വാലറ്റിൻ്റെതാണ് നമുക്ക് എടുക്കണമെങ്കിൽ വാലറ്റ് വൺ അല്ലെങ്കിൽ വാലറ്റ് ടു നമുക്ക് ഏതാ ഇന്റർചേഞ്ച് ചെയ്തത് ഏതാണെങ്കിലും എടുക്കും. വാലറ്റ് വണ്ണിന്റെ നമ്മൾ എടുക്കുകയാണ്, അതിന്റെ ഡേറ്റ് നമ്മൾ പത്ത് ദിവസത്തെ ഗ്യാപ്പിലുള്ള ഡേറ്റ് ആണ് കിട്ടുക. നമ്മൾ സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ വാലറ്റ് വണ്ണിൽ നടന്ന എല്ലാ കാര്യങ്ങളും, പൈസ വന്നതും കമ്മീഷൻ വന്നതും ഇന്റർചേഞ്ച് വന്നതും പൈസ ഡിഡക്ട് ചെയ്തതെല്ലാം തന്നെ നമുക്ക് കിട്ടും. ഇത് നമുക്കിവിടെ എക്സൽ ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് ഇതിന്റെ ഇവിടെ റോ റോന്റെ എണ്ണം കൂട്ടണമെങ്കിൽ ഇതിപ്പോൾ എനിക്ക് ആകെ ട്രാൻസാക്ഷൻ കുറവായതുകൊണ്ട് ഇത്രയേ വേണ്ടി വന്നുള്ളൂ. അതല്ല നിങ്ങൾക്ക് അതിലും ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എണ്ണം കൂട്ടിയിട്ട് അതുകൂടെ സേവ് ചെയ്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഒരു ഫയലാണ് കിട്ടുന്നത്. എക്സൽ ഫയലായിട്ടാണ് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ എന്തെങ്കിലും ട്രാൻസാക്ഷൻസ് നമുക്ക് എന്തെങ്കിലും ട്രാൻസാക്ഷൻ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കിത് ചെക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. നമുക്ക് എല്ലാറ്റിനെയും റിപ്പോർട്ട് ഇതുപോലെ കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാത് കീപ്പ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സേവ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഡേറ്റ്, നിങ്ങൾ ഒരു ഷീറ്റാണ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡേറ്റ്, ഷീറ്റിൻ്റെ പേര് ഇന്ന ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ ഡേറ്റിൽ കൊടുത്തിട്ട് സേവ് ചെയ്യാൻ ഇച്ചിരി എളുപ്പമായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിൽ നന്ദി നന്ദി thank you.